നമസ്തേ സ്വാമിജി.
നമസ്തേ.
അദ്വൈതം, വിശിഷ്ടാദ്വൈതം, ദ്വൈതം ഇതൊക്കെ ഈ വേദാന്തത്തിൽ ഉള്ള വ്യത്യസ്ത ശാഖകളാണല്ലോ.
അതെ,
പുതിയതായിട്ട് വേദാന്തം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇത് ചെറുതായിട്ടൊരു ചിന്താക്കുഴപ്പം ഉണ്ടാക്കും. അപ്പോൾ അത്തരക്കാരോട്, അങ്ങനെ പുതുതായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളോട് സ്വാമിജിക്ക് എന്ത് നിർദ്ദേശമാണ് ഉപദേശമാണ് കൊടുക്കാനുള്ളത്?
ഇവയൊന്നും വിരുദ്ധങ്ങളല്ല എന്നുള്ള കാഴ്ചപ്പാട് ആദ്യം ഉണ്ടാവുക. വൈവിധ്യം വൈരുദ്ധ്യമല്ല. ഭാരതീയമായ വീക്ഷണം എപ്പോഴും വൈവിധ്യത്തിൻ്റെ സമ്പന്നതയുടെ ആ മനോഹരഭാവത്തെ ആസ്വദിക്കുന്നതിലാണ്. വിവിധതകൾ വിരുദ്ധമാണെന്ന് തോന്നിപ്പോകുന്നത് ഒരു ഒരു നേർരേഖാ വീക്ഷണം മാത്രം ഉള്ള ആ ആ വീക്ഷണത്തിലാണ്. ഭാരതം ഒരിക്കലും അങ്ങനെയല്ല. അത് വൈവിധ്യങ്ങളെ അംഗീകരിച്ചു, വൈവിധ്യങ്ങളുടെ പ്രതിപാദനം ചെയ്തവരെ ആദരിച്ചു. അവിടെ അന്വേഷണത്തിനുള്ള സമാധാനമാണ് വേദാന്തം. അന്വേഷ്യവും അന്വേഷകനും എന്ന ഭേദമില്ലാതാകുന്നത് വരെ അന്വേഷണം തുടരും. അപ്പം അന്വേഷണത്തിൻ്റെ പരിസമാപ്തി എവിടെയാണ്? അന്വേഷണത്തിൻ്റെ പരിസമാപ്തി അന്വേഷ്യം അന്വേഷകൻ എന്നുള്ള ഭേദമില്ലാതാകുന്നത് വരെയാണ്. അത് അദ്വൈതമാണ്. പക്ഷേ ആ ഒരു അദ്വൈതത്തിൻ്റെ പാരമാർത്ഥിക തലത്തിലേക്ക് എത്തിപ്പെടാൻ അല്ലെങ്കിൽ എത്തിപ്പിടിക്കാൻ എത്ര പേർക്ക് സാധിക്കും? അപ്പം ആ തലത്തിൽ വിശിഷ്ടദ്വൈതം വേണ്ടി വരും. തീർത്തും എല്ലാം ഒന്ന് എന്നുള്ളതല്ല, മറിച്ച് ഈശ്വരൻ്റെ അംശങ്ങളാണിതൊക്കെ. പക്ഷെ അതെത്ര പേർക്ക് ഉൾക്കൊള്ളാൻ കഴിയും? അപ്പം അവിടെ ദ്വൈതം വേണ്ടി വരും. ഈശ്വരനാൽ അനുഗ്രഹിക്കപ്പെടുന്ന, ഈശ്വരനെ ഉപാസിക്കേണ്ടുന്ന, ഈശ്വര അനുഗ്രഹം കൊണ്ട് എല്ലാ മഹിമകളെയും ജീവിതത്തിൽ പ്രാപിക്കേണ്ടുന്ന ജീവന്മാർ വേറെയാണെന്നുള്ള സിദ്ധാന്തം. ഇത് ഓരോ തലങ്ങളാണ്. നമ്മൾ ഒരു ഒരു മട്ടുപ്പാവിലേക്ക് എത്താൻ കോണിയുണ്ടെങ്കിൽ ആ കോണിയിൽ അനേകം പടികളുണ്ട്. ആ പടികൾ ഒരിക്കലും വിരുദ്ധങ്ങളല്ല, വിവിധങ്ങളാണ്. ഇതുപോലെയാണ് വാസ്തവത്തിൽ നമ്മൾ ദർശനങ്ങളെ നോക്കിക്കാണേണ്ടത്. അവിടെ പഠിച്ചു തുടങ്ങുന്ന ആളെ സംബന്ധിച്ച് സംശയത്തിൻ്റെ അല്ലെങ്കിൽ ഏതാണ് ശരി ഏതാണ് മാർഗമെന്ന സന്ദേഹത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഒന്ന്, സന്ദർഭവശാൽ അയാൾക്ക് ശ്രവിക്കാൻ ഇടവന്നത് ഏതൊരു സമ്പ്രദായത്തിനനുസൃതമാണോ അയാളത് ഉൾക്കൊള്ളട്ടെ. അങ്ങനെ ഉൾക്കൊള്ളുന്നതോടൊപ്പം അയാളുടെ യുക്തിയെ പണയം വെക്കാതിരിക്കട്ടെ.
ബഹുശാസ്ത്ര ഗുരുപാസനേപി സാരാദാനം ഷഡ്പദവത് എന്നൊരു സൂത്രമുണ്ടല്ലോ. അപ്പൊ ബഹുശാസ്ത്രങ്ങളെ നിങ്ങൾ അധ്യയനം ചെയ്യുന്നുണ്ടോ? അനേക ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് നിങ്ങൾ ശ്രവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സാരം മാത്രമേ സ്വീകരിക്കാവൂ. ഏതുപോലെ? ഷഡ്പദവത്. ഇപ്പൊ ഷഡ്പദം എവിടെയൊക്കെ പോയിരിക്കും? ഇലയിൽ പോയിരിക്കും, കല്ലിൽ പോയിരിക്കും, കൊമ്പിൽ പോയിരിക്കും, മണ്ണിൽ പോയിരിക്കും. പക്ഷേ ഒരിടത്തുനിന്നൊന്നും സ്വീകരിക്കുന്നില്ല. പുഷ്പത്തിൽ നിന്ന് തേൻ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. എന്നാൽ ചോദ്യം വരികയാണ്, ആ തേനെല്ലാം ഒരേ രസമാണോ, ഒരേ രുചിയാണോ? ഒരിക്കലുമല്ല. വാഴപ്പൂവിൻ്റെ തേനായാലും ചെമ്പരത്തിപ്പൂവിൻ്റെ തേനായാലും മുല്ലപ്പൂവിൻ്റെ തേനായാലും റബ്ബർ പൂവിൻ്റെ തേനായാലും വിഭിന്നങ്ങളാണ്. എന്നാൽ ഷഡ്പദത്തിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നായിത്തീരും. ആ ഒരു പ്രക്രിയ നമ്മളിൽ ഉണ്ടാവണം, ആ ഒരു കഴിവ് നമുക്കുണ്ടാവണം. സാരാദാനം. അപ്പം പ്രശ്നമില്ല. അതില്ലെങ്കിൽ നമ്മൾ ഭ്രമിക്കും, ശരിയാണ്. അപ്പം ആ ഒരു സാരാദാന സ്വഭാവം നമുക്കുണ്ടാവണം. അങ്ങനെ വേണം നമ്മൾ ശാസ്ത്രസ്വാധ്യായം ചെയ്യാൻ എന്നുള്ളത് പ്രധാനമാണ്.